എല്ലാവർക്കും നമസ്കാരം. ജീവിതമാകുന്ന ചോദ്യപേപ്പറിനോടുള്ള പ്രതികരണമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. അതായത് ജീവിതത്തോട് നമ്മളെങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി. ഒരു ചിന്ത ഇങ്ങനെയാണ്: all you can control in life is how you respond to life. ശാന്തതയോടും വിവേകത്തോടും ആലോചനയോടും നമുക്ക് പ്രതികരിക്കാം. വൈകാരികമായി ആലോചനയില്ലാതെ എടുത്തിയാടി പ്രതികരിക്കാം. ആലോചനയില്ലാത്ത പ്രതികരണങ്ങൾ വരുത്തിവെക്കുന്ന വിപത്ത് വളരെ വലുതാണ്. വിക്ടർ ഫ്രാങ്കിൾ എഴുതുന്നു, each man is questioned by life and he can only answer to life by answering for his own life. To life he can only respond by being responsible. ജീവിതമുയർത്തുന്ന ചോദ്യങ്ങളോട് നമ്മുടെ പ്രതികരണം, അതായത് നമ്മുടെ ഉത്തരങ്ങൾ, ആ ഉത്തരങ്ങൾക്ക് ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. ഒരേ ചോദ്യത്തിന് തന്നെ വ്യത്യസ്ത രാജ്യങ്ങളിൽ, വ്യത്യസ്ത സിറ്റുവേഷനുകളിൽ, വ്യത്യസ്ത തലത്തിലുള്ള ജനം ആൻസർ കൊടുക്കുന്നത് വ്യത്യസ്ത തലത്തിലായിരിക്കും. അതിനെയാണ് ജീവിതത്തിൻ്റെ വൈവിധ്യമെന്നൊക്കെ പറയുന്നത്. നമുക്ക് ലഭിച്ച ജീവിതത്തോട് നാം പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? ഇസ്രയേലിൻ്റെ രാജപദവിയിലിരുന്ന് ശൗൽ എങ്ങനെയാണ് പ്രതികരിച്ചത്? അതേ രാജപദവിയിലിരുന്ന് ദാവീദ് എങ്ങനെയാണ് പ്രതികരിച്ചത്? അതുതന്നെയാണ് രണ്ടുപേരുടെയും ജീവിതം. നമ്മൾ കൊടുക്കുന്ന എല്ലാ ഉത്തരങ്ങളും എപ്പോഴും ശരിയാകണമെന്നില്ല. എന്നാൽ തിരുത്തേണ്ടത് തിരുത്താൻ നാം പഠിക്കണം. തെറ്റുകളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. ബലം കണ്ടെത്തുക എന്നതിനൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് ബലഹീനത തിരിച്ചറിയുക എന്നതും. ജീവിതമുയർത്തുന്ന ചോദ്യങ്ങൾക്ക് ആരും കൊടുക്കാത്ത ചില ഉത്തരങ്ങൾ ചിലർ കൊടുക്കാറുണ്ട്. പ്രകാശം നിറയുന്ന അത്തരം ഉത്തരങ്ങളാണ് ചില മനുഷ്യരെ വ്യത്യസ്തരാക്കുന്നതും മഹാന്മാരാക്കുന്നതും. മറ്റെല്ലാം പോകട്ടെ, നിത്യജീവിതത്തിൽ ജീവിതത്തോട് നാം എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? നല്ല നിലപാടുകളോടെ, ആർജിച്ച അറിവുകളോടെ ക്രിയാത്മകമായി പ്രതികരിക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ. ഒരാപ്തവാക്യം എങ്ങനെയാണ്? The less you respond to negative people, is the more peaceful your life becomes. യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന ദേശത്ത് നദിയും ഉണ്ടാക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ദൈവം ഞങ്ങൾക്ക് തന്ന അവസരമാണ് ഞങ്ങളുടെ ജീവിതം. കടലിലെ തിരമാല പോലെ ഉയർന്നും താണും കേറിയും ഇറങ്ങിയും ജീവിതമുയർത്തുന്ന നിരവധി ചോദ്യങ്ങൾ ഈ അവസരത്തിൽ ഞങ്ങൾക്ക് നേരിടാനായിട്ടുണ്ട്. ദൈവവിശ്വാസത്തോടെ, ആത്മധൈര്യത്തോടെ വളരെ നല്ല ഉത്തരങ്ങൾ നൽകുവാൻ തക്കവണ്ണം നല്ല പ്രതികരണങ്ങൾ ഞങ്ങളിൽ നിന്നുണ്ടാകണമേ. തെറ്റുകളെ തിരിച്ചറിയാൻ ഞങ്ങൾക്ക് കഴിയണമേ. നല്ല നിലപാടുകൾ എടുക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. നന്നായി ക്രിയാത്മകമായി പ്രതികരിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. തിന്മയോട് എതിർത്ത് നിൽക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. നിലപാടുകൾ പ്രകാശമുള്ളതായി തീരണമേ. ഞങ്ങൾ എല്ലാം തികഞ്ഞവരല്ല. ഞങ്ങളുടെ ബലവും ബലഹീനതയും തിരിച്ചറിയുവാൻ തക്കവണ്ണമുള്ള വിവേകം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുറവുകൾ ഞങ്ങളോട് പൊറുക്കണമേ. കർത്താവെ, അനുഗ്രഹീതമായൊരു ജീവിതം കാഴ്ചവെക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ അവിടുന്ന് ശക്തീകരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.